ആന്ധ്രയിലും കേരളത്തിലും തരംഗമായി പ്രേമലു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പ്രേമലു എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയരായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് ഏടിയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് തമിഴ് കേരളത്തിലെ മികച്ച സ്വീകാര്യത നേടിയ ചിത്രം 100 കോടി ക്ലബിൽ ഇടം നേടിയപ്പോൾ ചിത്രത്തിന് തെലുങ്ക് പതിപ്പ് ആന്ധ്രയിൽ തരംഗമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജമൗലി തന്നെ ഈ സിനിമയെ അഭിനന്ദിച്ചുകൊണ്ട് പുറത്തു വാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ മഹേഷ് ബാബുവും ചിത്രം കണ്ടതിന് ശേഷമുള്ള തന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. താൻ ഈ അടുത്തൊന്നും ഇത്രയും മികച്ച രീതിയിൽ ചിരിച്ചൊരു കോമഡി സിനിമ ഞാൻ ഫാമിലിയായിട്ട് കണ്ടിട്ട് എന്തൊക്കെയാണ് ഇത്തരത്തിലൊരു മികച്ച സിനിമ തെലുങ്കിലോട്ട് മൊഴി മാറ്റി കൊണ്ടുവന്നതിന് രാജമൗലിയുടെ മകന് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു പോസ്റ്റ്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 33-ാം ദിവസമായ ചിത്രത്തിന്റെ വ്യാഴാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരും, സോറി ചൊവ്വാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം 80 ലക്ഷം രൂപ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ മലയാളം പതിപ്പ് മാത്രം 45 ലക്ഷം രൂപയെ തെലുങ്ക് പതിപ്പ് 35 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് തെലുങ്ക് പതിപ്പിന് മികച്ച സ്വീകാര്യത തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 33-ാം ദിവസമായ ചിത്രത്തിന് ഇപ്പോഴും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ചയിലോട്ട് കൂടി കടക്കുമ്പോൾ ചിത്രത്തിന്റെ തമിഴ് പതിപ്പും റിലീസിലെത്താൻ പോവുകയാണ്. തമിഴിലും ചിത്രം ഒരു തരംഗമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം 105 കോടി രൂപ ചിത്രം ഇതിനോടകം തന്നെ മറികടന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം വരും ദിവസങ്ങളിൽ വലിയൊരു കളക്ഷൻ റെക്കോർഡുകൾ സ്വന്തമാക്കുന്നൊക്കെ. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.